നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിൽ കുംഭൻ രാശിക്കാരുടെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. ഇടവത്തിൽ ഗുരു, മിഥുനത്തിൽ ചൊവ്വ, കന്നിയിൽ ശിഖി, കുംഭത്തിൽ ശനി, സൂര്യൻ. സൂര്യൻ മാർച്ച് പതിനാല് വരെ കുംഭൻ രാശിയിലും ശേഷം മീനൻ രാശിയിലുമായിരിക്കും സ്ഥിതി ചെയ്യുക. ശനി മാർച്ച് ഇരുപത്തിയൊൻപതിന് മീനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തും. മീനത്തിൽ ബുധൻ, ശുക്രൻ, സർപ്പൻ എന്നീ ഗ്രഹങ്ങളാണ് ഇപ്പോൾ നിൽക്കുന്നത്. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരം അനുസരിച്ചാണ് ഞാനിവിടെ ഫലം പറയാൻ പോകുന്നത്. കുംഭൻ രാശി. അവിട്ടം വര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കുംഭൻ രാശി. കുംഭൻ രാശിയുടെ ഏഴാം ഭാവാധിപനായ സൂര്യൻ കുംഭൻ രാശിയുടെ ജന്മത്തിലും രണ്ടാം ഭാവത്തിലുമായിട്ടാണ് മാർച്ച് മാസത്തിൽ സഞ്ചരിക്കുന്നത്. രണ്ട് ഭാവങ്ങളും സൂര്യനെ പ്രതികൂല ഭാവങ്ങളാണ്. മാർച്ച് പതിനാല് വരെ ഹൃദ്രോഗമുള്ളവർ ശ്രദ്ധിക്കണം. ശരീരക്ഷീണവും ഉദരരോഗവും ഉണ്ടാകാം. യാത്രാക്ഷീണവും ധനച്ചിലവുകളും പ്രതീക്ഷിക്കാം. ആഹാരം സമയത്ത് കഴിക്കണം. കുടുംബത്തിൽ കലഹമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന സൂര്യൻ ധനച്ചിലവുകളും രോഗങ്ങളും ഉണ്ടാക്കുന്നു. തലവേദന, നേത്രരോഗം എന്നിവയുടെ സാധ്യത കാണുന്നു. വ്യാപാരത്തിലും കൃഷിയിലും നഷ്ടം വരാതെ ശ്രദ്ധിക്കണം. പണം കടം കൊടുക്കരുത്. കള്ളന്മാരെ സൂക്ഷിക്കണം. പത്താം ഭാവാധിപനായ ചൊവ്വ അഞ്ചാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ഗുണഫലങ്ങൾ നൽകുന്നില്ല എങ്കിലും പത്താം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ കർമ്മപുഷ്ടി ഉണ്ടാകും. കൂടാതെ ശുക്രനും ബുധനുമെല്ലാം രാജയോഗത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഇത് ഉദ്യോഗസ്ഥർക്ക് അനുകൂലത നൽകും. ഏഴാം ഭാവാധിപനായ സൂര്യൻ ജന്മത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബിസിനസ്സുകാർക്ക് അനുകൂല സമയം തന്നെയാണ്. ദമ്പതികൾക്ക് വലിയ പ്രശ്നങ്ങളില്ല. മാർച്ച് ഇരുപത്തി ഒൻപത് വരെ ഏഴാം ഭാവത്തിലേക്ക് ശനിയും മാർച്ച് പതിനാല് വരെ സൂര്യനും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. മീനൻ രാശിയിലേക്ക് സൂര്യൻ രാശി മാറുമ്പോൾ ഗ്രഹണദോഷവും സംഭവിക്കുന്നു. ഈ സമയത്ത് ദമ്പതികൾ ശ്രദ്ധിക്കണം. തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കണം. അഞ്ചാം ഭാവാധിപനായ ബുധൻ നീചഭംഗ രാജയോഗത്തോടു കൂടി നിൽക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പുരോഗതി ഉണ്ടാകും. ശുക്രൻ്റെ ഉച്ചസ്ഥിതിയും ഗുണഫലങ്ങൾ നൽകും. ഇൻ്റർവ്യൂകളിൽ കുട്ടികൾക്ക് തിളങ്ങാൻ കഴിയും. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഇടയ്ക്കിടെ ടെൻഷൻ ഉണ്ടാക്കാൻ സാധ്യത കാണുന്നു. കുട്ടികൾ ശ്രദ്ധിക്കണം. പ്രണയിക്കുന്നവർക്ക് അത്ര അനുകൂല സമയമല്ല. കാരണം അഞ്ചിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ തന്നെയാണ്. കമിതാക്കൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കണം.
അഞ്ചാം ഭാവാധിപൻ ബലവാനാണ്. പക്ഷേ ചൊവ്വയുടെ സ്ഥിതി പ്രതികൂലത നൽകുന്നു. ഒൻപതാം ഭാവാധിപനായ ശുക്രൻ ഉച്ചസ്ഥനായതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഭാഗ്യമുണ്ടായിരിക്കും. പിതാവിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കും. എട്ടിൽ നിൽക്കുന്ന ശനി പ്രാണഭയത്തെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് വാഹനം സൂക്ഷിച്ചോടിക്കുക, രാത്രിയിലെ സഞ്ചാരം കുറയ്ക്കുക. ഇപ്പോൾ ജന്മശനിയാണ് നിങ്ങൾക്ക് നടക്കുന്നത്. ഏഴര ശനിയുടെ രണ്ടാം ചരണത്തിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് ശനി നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറും. ഇപ്പോൾ നിങ്ങളുടെ ജന്മത്തിൽ നിൽക്കുന്ന ശനി നിങ്ങൾക്ക് ശരീരപീഡയും മനക്ലേശങ്ങളും കുടുംബക്കാരുമായുള്ള തർക്കങ്ങളും ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. കർമ്മം ചെയ്യാനുള്ള അവസരങ്ങളും ഉണ്ടായി കാണും ഈ സമയത്ത്. ഇപ്പോൾ രണ്ടിൽ നിൽക്കുന്ന ശുക്രൻ തുടർച്ചയായുള്ള ധനലാഭത്തെയും സ്ത്രീ സുഖത്തെയും ലോക ബഹുമാനത്തെയും ആരോഗ്യത്തെയും സൂചിപ്പിക്കുന്നു. രണ്ടിലെ ബുധൻ നല്ല കൂട്ടുകെട്ടുകളെയും സന്തോഷത്തെയും കാണിക്കുന്നു. രണ്ടിൽ സ്ഥിതി ചെയ്യുന്ന സർപ്പൻ ചിലവുകളെ കാണിക്കുന്നു. ബുധശുക്രന്മാരുടെ യോഗങ്ങൾക്ക് രാഹു കുറച്ചൊക്കെ ഹാനി വരുത്തും. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരു നല്ല ഫലങ്ങളല്ല നൽകുന്നത്. ബന്ധുക്കളെ കൊണ്ട് ഉപദ്രവവും ശത്രുവൃദ്ധിയും ധനച്ചിലവുകളും അപമാനവും സമാധാനക്കുറവുമാണ് സൃഷ്ടിക്കുന്നത്. പൊതുവെ സൂര്യനും ശനിയും ഗുരുവും സർപ്പനും കേതുവും പ്രതികൂലരാണ്. പരിഹാരങ്ങൾക്കായി നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതാണ് ശ്രേഷ്ഠം. എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.